Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫുൾ കാർഡാണ്. വളരെ സുന്ദരം, കണ്ടില്ലേ? The full card എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്കൊരു ജീവിതത്തിന്റെ തുടക്കമാണ്. ഇവിടെ നിങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടി ഇന്നത്തെ ദിവസം നിങ്ങൾ എല്ലാവരും വളരെ വളരെ സന്തോഷത്തോടു കൂടി ദൈവികമായ എനർജിയിലേക്ക് നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. യൂണിവേഴ്സിനെ ഒരുപാട് വിശ്വസിക്കുന്നു നിങ്ങളിൽ പലരും എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഒരു വിശ്വാസത്തോടു കൂടി സമാധാനത്തിലും സന്തോഷത്തിലും മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു യാത്ര തുടങ്ങുന്നു എന്ന് വേണം നമുക്കിവിടെ പറയാൻ. അപ്പോൾ അത്രമാത്രം വളരെ അധികം ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം പലരും കഷ്ടപ്പെട്ടാലും കൂടുതൽ കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, കൂടുതലായിട്ട് മണി ഏൺ ചെയ്യണം എന്ന് തന്നെ വിചാരിക്കുന്നു. അതായത് രാത്രി ഉറക്കം നിന്നാലും അത് ഉറങ്ങിയില്ലെങ്കിലും ശരി, രാപകൽ അധ്വാനിച്ചാലും എനിക്ക് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യണം എന്നുള്ള ഒരേ ഒരു വിചാരത്തോടു കൂടി ധാരാളമായിട്ട് മണി ഏൺ ചെയ്യുന്നു, അതിനായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വീണ്ടും വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങൾ കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞില്ലേ, ഈ കഷ്ടപ്പെടുന്നതിന് ഫലം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ കുറച്ചുകൂടി ഒരു താമസം ഉണ്ടാവുന്നു. അങ്ങനെ ആ താമസമുള്ള കാര്യത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ എനർജി മുഴുവനായിട്ടും വേസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഒരുപാട് വെയിറ്റ് ചെയ്യുന്നു നിങ്ങളിലേക്ക് വരാനുള്ള സാമ്പത്തികത്തിന് വേണ്ടി, അത് അഥവാ നിങ്ങളിലേക്ക് വരാനുള്ള ആ സമൃദ്ധിക്ക് വേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അഥവാ ഇനി സാമ്പത്തികമല്ല, ഇനി മറ്റാരെങ്കിലും ഏതെങ്കിലും വ്യക്തികളാവോ ഏതെങ്കിലും സാഹചര്യങ്ങളാണോ എന്താണോ നിങ്ങളിലേക്ക് ഇപ്പോൾ വരാനുള്ളത്, അതിനായിട്ട് നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെയുള്ള പ്രതിഫലം നിങ്ങൾക്ക് ചില ജോലികളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാവില്ല. അതിനൊക്കെയും നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ പോകുന്നു. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങളിവിടെ മുന്നോട്ട് നീങ്ങുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഈ ഒരു മുന്നോട്ടുള്ള നീങ്ങലെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞു പോയ ദുരിതപൂർണമായ ആ ജീവിതത്തെ ഒന്ന് എൻഡാക്കിക്കൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഒരുപാട് കാലം കൊണ്ട് നിങ്ങളിവിടെ ദുരിതപൂർണമായ ഒരു ജീവിതം നയിച്ചിരുന്നു. ആ ഒരു ജീവിതത്തിൽ നിന്നും ദൈവികമായ ഒരു പാതയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു. അഥവാ ഇനി ദൈവികമായ അനുഗ്രഹം നിങ്ങൾക്ക് മേളിൽ കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ജീവിതത്തെ ഒന്നുകൂടി പോസിറ്റീവായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു പുതിയ അധ്യായം ഇവിടെ തുടങ്ങുന്നു, അല്ലെങ്കിൽ തുടങ്ങാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. പലരും വിചാരിച്ചിട്ടുണ്ട് എന്നെ പോലെ മറ്റുള്ളവരാരും ദുഃഖം അനുഭവിച്ചിട്ടില്ല, ഞാൻ അനുഭവിച്ച അത്രയും ദുഃഖമൊന്നും മറ്റാരും അനുഭവിച്ചിട്ടില്ല ദൈവമേ എന്ന് ദൈവത്തോട് ഒരുപാട് ഒരുപാട് കേണപേക്ഷിച്ചിട്ടുണ്ടാവാം. അപ്പൊ ഇത്തരത്തിലുള്ള ഈ അവസ്ഥകളിൽ നിന്നും നിങ്ങൾക്ക് നല്ല ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ ഏഞ്ചൽസ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതായിട്ടും അവർ നിങ്ങളിലേക്ക് അനുഗ്രഹം ചൊരിയുന്നതുമായിട്ടുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എംപറർ ആണ്. 4 ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ എംപറർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഈ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഏത് കാര്യത്തിലാണോ ഇപ്പോൾ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിലാവാം, അതുമല്ല എങ്കിൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, അതുമല്ല എങ്കിൽ മറ്റു പല സാഹചര്യങ്ങളിലും ആകാം. എന്തായാലും നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ ഗവൺമെന്റ് ജോബ് നോക്കിയിരിക്കുന്നവർക്ക്, അതുമല്ല ജോബ് പെർമനന്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കുന്നവർക്ക്, അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കൊക്കെയും നല്ല ഒരു അവസരം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ പെർമനന്റ് ആയിട്ട് സാലറി കിട്ടാതെ നോക്കിയിരിക്കുന്നവർക്ക് ഇനി അതിനുള്ള ഒരു അവസരം വന്നു ചേരുന്നു എന്നും നമുക്കിവിടെ പറയാൻ കഴിയും. അതുപോലെ ജോലി ഇപ്പോൾ നഷ്ടപ്പെടും, ജോലി സ്ഥിരതയില്ല, ഇപ്പോൾ നഷ്ടപ്പെടും എന്നൊക്കെ വളരെയധികം വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ അതിനുള്ള ഒരു മറുപടി എന്നോണം നിങ്ങൾക്ക് പെർമനന്റ് ആയ ജോബ് ലഭിക്കുന്നു എന്നും വേണമെങ്കിൽ ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ഒരുപാട് അറിവും ജ്ഞാനവും ഒക്കെയുള്ള ആൾക്കാരാണെന്ന് ഇവിടെ നമുക്ക് പറയാൻ പറ്റും. കൃത്യനിഷ്ഠയോടുകൂടി നിങ്ങളുടെ ജീവിതചര്യ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് എന്ന് ഇവിടെ പറയാൻ പറ്റും. അതുപോലെ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അങ്ങനെ നിങ്ങളുടെ മോട്ടിവേഷനിലൂടെ നിങ്ങൾ ഒരുപാട് അനുഭവ സമ്പത്തുള്ളവരാണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. ആ ഒരു സാഹചര്യം തന്നെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സമയം തന്നെയും നിങ്ങൾക്ക് ഒത്തിരി സന്തോഷത്തെ തരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഭാഗ്യസമയമായി നിങ്ങളിവിടെ കണക്കാക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നതാണ്.
അടുത്തതായിട്ട് കണ്ടില്ലേ, നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ സാമ്പത്തികപരമായിട്ട് ഒരുപാട് ഉയർച്ചയിലേക്ക് വരുന്നുണ്ട്, സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സാമ്പത്തികം വരാം, അതിനുള്ള സാധ്യതയാണ്. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുണ്ടായിരിക്കാം, അത് നിങ്ങൾക്ക് ലഭിക്കുന്നത് സാലറി ഒക്കെ ഒരുപാട് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ കൂടുതൽ സാലറി കിട്ടുന്നു, കൂടുതലായിട്ട് സാമ്പത്തികം നിങ്ങളിലേക്ക് പല വഴികളിലൂടെയും വരാനുള്ള ഒരു സമയം ഉണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യം നിങ്ങൾക്കിവിടെ അനുകൂലമായി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങളുടേതായ ആഗ്രഹങ്ങൾ ഒരുപാട് ഒരുപാട് സഫലമാകുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാൻ പറ്റും. ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സഫലമാകുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ചിലരൊക്കെ ഇവിടെ പുതിയ പുതിയ ഷോപ്പുകൾ തുറക്കുന്നു. അതുപോലെ തന്നെ ചില ബിസിനസ് സ്ഥാപനങ്ങളിലേക്ക് തുടരാനുള്ളത് ചിലപ്പോൾ ആരംഭം കുറിക്കുന്ന എനർജി ഉണ്ടാവാം. അതുമല്ല എങ്കിൽ സന്തോഷത്തോടെ വിദേശത്തേക്ക് പോകുന്ന എനർജി, ജോലി ലഭിക്കുന്ന എനർജി, വിവാഹം നടക്കുന്ന എനർജി ഒക്കെ, അല്ലെങ്കിൽ വീട് വാങ്ങിക്കുന്ന എനർജി, പുതിയ പാർട്ട്ണർ വന്നു ചേരുന്ന എനർജി, ഒരുപാട് ഒരുപാട് സന്തോഷകരമായ എനർജിയിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നതായിട്ടാണ് ഇത് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്ന് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അത്തരത്തിലുള്ള സന്തോഷകരമായ അനുഭവങ്ങൾ, അവസ്ഥകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് വേണമെങ്കിലും പറയാം. അടുത്തതായിട്ട് ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, പുതിയതായിട്ട് പ്രണയം തുടങ്ങുകയാണ്. പുതിയതായിട്ട് പ്രണയം എന്നല്ല, ഇനി നിങ്ങളിലേക്ക് വേറെ എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് അത്രമാത്രം ദൈവികമായ എനർജിയുള്ള എന്തോ ഒന്ന്, ഒരു ഭാഗ്യം നിങ്ങൾക്ക് കൊണ്ടുതരുന്ന എന്തോ ഒരു വലിയ കാര്യം നിങ്ങൾക്ക് ഇവിടെ തുടങ്ങാൻ സാധിക്കുന്നു. ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഇത് ദൈവാധീനത്തെ മാത്രം, ദൈവാനുഗ്രഹത്തെ മാത്രം ഉദ്ദേശിച്ചുള്ളതാണ്. ഇത് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടുന്ന ഒരു തുടക്കമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം കുറിക്കുന്ന വിവാഹത്തിനായിരിക്കാം, ചിലപ്പോൾ നല്ല മറ്റെന്തെങ്കിലും ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നതാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞിന്റെയോ അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും വീടാവാം, മറ്റ് നിങ്ങളെ ഒത്തിരി ഒത്തിരി സന്തോഷിപ്പിക്കുന്ന, നിങ്ങളുടെ ഇമോഷൻസിനെ കൂട്ടുന്ന ഒരുപാട് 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 കാര്യങ്ങൾ നിങ്ങളിലേക്ക് എന്താണോ നിങ്ങൾ അധികമായിട്ട് അല്ലെങ്കിൽ അമിതമായി ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം ദൈവാനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ദൈവികമായ ഹാൻഡാണ് നിങ്ങൾക്ക് ഈ ഒരു എനർജി ഇവിടെ പ്രദാനം ചെയ്യുന്നത്. അതുവഴി നിങ്ങളിലേക്ക് സമാധാനം വരുന്നുണ്ട്, സന്തോഷം വരുന്നുണ്ട്. ഈ ഒരു തുടക്കം, നിങ്ങളിപ്പോൾ എന്താണോ തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നത്, ഈ ഒരു തുടക്കം നിങ്ങളിലേക്ക് വളരെയധികം സമാധാനവും സന്തോഷവും കൊണ്ടുതരുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലരിവിടെ പുതിയ പ്രണയം തുടങ്ങുന്നതായിരിക്കാം, അത് പലർക്കും പുതിയ പാർട്ട്ണർ വന്നു ചേരുന്നതാവാം. അങ്ങനെ എന്തായാലും ഏതൊരു കാര്യത്തിലായാലും ഇവിടെ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നതായിട്ടും മനസമാധാനം അനുഭവിക്കുന്നതായിട്ടും ദൈവാനുഗ്രഹം ലഭിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നു. അടുത്തായിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത തന്നെ ചില കാര്യങ്ങളെ നിങ്ങളിവിടെ വിട്ടുപോകുന്നു. നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും വിട്ടുപോകുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങൾ വിട്ടുകളയുന്നുണ്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പല കാര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും ബൈ ബൈ പറഞ്ഞു പോകുന്നുണ്ട്. ഏതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമില്ല എന്ന് ഇവിടെ തോന്നിയിരിക്കാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ ദൈവികമായ എനർജി അത് നിങ്ങളിലേക്ക് വരുമ്പോൾ തന്നെയും മറ്റ് ചില നെഗറ്റീവ് എനർജീസ് നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളിവിടെ ദൈവികമായ എനർജിയിലേക്കാണ് പോകുന്നത്. കാരണം ചില ചില കൂട്ടുകെട്ടുകൾ, ബാഡ് കർമാസ് നിങ്ങളിൽ ഉണ്ടായിരുന്നിരിക്കണം. ഈ ബാഡ് കർമ്മയെ നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബാഡ് കർമ്മ എന്ന് പറയുമ്പോൾ ചില ആൾക്കാരുടെ രൂപത്തിലാവാം, ചില സാഹചര്യങ്ങളുടെ രൂപത്തിലും ആവാം. അത്തരത്തിലുള്ള ചില കാര്യങ്ങളെ, ചില നെഗറ്റീവ് എനർജീസിനെ നിങ്ങളിവിടെ വിട്ടുപോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ നിങ്ങളിവിടെ വിട്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണോ ജീവിതത്തിൽ ആവശ്യമുള്ളത് അത് നിങ്ങളിലേക്ക് വന്നു ചേരും. മനസ്സിലായോ? നമ്മൾ പല കാര്യങ്ങളെ വിട്ടുപോകുമ്പോൾ, കാരണം പല കാര്യങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ മാത്രമാണ് നമ്മളിലേക്ക് വരാനുള്ള നന്മ വരുന്നത്. തിന്മയെന്ന് പറയുന്ന ചില നെഗറ്റീവ് എനർജീസിനെ നമ്മൾ വിട്ടുകളയുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് ഏറ്റവും നല്ല നന്മയായിരിക്കാം. നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സന്തോഷകരമായ അവസ്ഥയായിരിക്കണം നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെയും സന്തോഷത്തെ നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പല വിധത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാവാം, ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവാം. അത് നിങ്ങൾ വേണ്ട വേണ്ട എന്ന് കുറെ കാലം കൊണ്ട് തീരുമാനിച്ചിട്ടുണ്ടാവാം. അപ്പൊ അതിനെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോടൊപ്പം തന്നെ അത് വന്ന് നിങ്ങളെ ഒരുപാട് ഒരുപാട് സമ്മർദ്ദത്തിലാഴ്ത്തിയിരുന്നത്. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങളെ സമ്മർദ്ദത്തിലാഴ്ത്തിയിരുന്ന, നിങ്ങളെ വിഷമത്തിലാഴ്ത്തിയിരുന്ന ഏതൊരു പ്രശ്നമാണോ അതിനെ നിങ്ങൾക്കിവിടെ ഉന്മൂലനാശനം ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വേരോടെ അതിനെ പിഴുതുമാറ്റാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ അതിനെ മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് പോകാൻ കഴിയുന്നത് സമാധാനത്തിലേക്കാണ്. മനസ്സിലായി? ഏറ്റവും വലിയ സമാധാനം അനുഭവിക്കുന്ന എനർജിയാണ് ഇത് എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. ഇനി അടുത്തതായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് ലവേഴ്സാണ്. ദൈവാനുഗ്രഹം തന്നെയാണ്. ഇതൊരു ക്രിയേറ്റീവ് എനർജിയാണ്. ഈ ഒരു ക്രിയേറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ ദൈവികമായ അനുഗ്രഹമാണ്. ഈ ദൈവികമായ അനുഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? പാസ്റ്റ് ലൈഫിലെ കണക്ഷൻ രണ്ടുപേർ തമ്മിൽ കൂടിച്ചേരുന്നതാണ്. ഈ ഒരു ക്രിയേറ്റീവ് എനർജി കൂടിച്ചേരുമ്പോഴാണ് നിങ്ങളിലേക്ക് പ്രോസ്പെറിറ്റി, ഐശ്വര്യം ഒക്കെയും അബണ്ടൻസ് ഒക്കെയും വന്നു ചേരുന്നത്. മനസ്സിലായി? എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നത് ഇപ്പോൾ മാത്രമാണ്. അങ്ങനെ നിങ്ങളതിനെ ഉപേക്ഷിച്ചിട്ട് പോവുകയല്ലേ? അപ്പോൾ ആ ഉപേക്ഷയോടുകൂടി മാത്രമാണ് നിങ്ങളിലേക്ക് ഒരുപാട് ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ റാഫേൽ മാലാഖ നിങ്ങളിലേക്ക് എന്താണ് മെന്റലി ഫിസിക്കലി ഒക്കെ നിങ്ങൾക്ക് ഹീലിംഗ് തരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്കായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും പരസ്പരം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പരസ്പരം കോംപ്രമൈസ് ചെയ്ത് വളരെ നല്ല ഒരു ലൈഫിലേക്ക് മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള വ്യക്തികളാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അവിടെ തന്നെയും നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യം ഉണ്ടാകുന്നു, സമൃദ്ധി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. ഇതൊരു ദൈവികമായ എനർജി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഒരാൾ ഒരാൾ കൂട്ടുള്ളപ്പോൾ ഐശ്വര്യം വർദ്ധിച്ചു വരുന്നത്. ആ വ്യക്തി നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഐശ്വര്യം നശിച്ചു പോവുകയേ ചെയ്യുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികൾ കൂടെ ചേരുമ്പോൾ മാത്രമാണ് ദൈവികമായ അനുഗ്രഹത്തോടു കൂടി ആ ഒരു ക്രിയേറ്റീവ് എനർജി നിങ്ങളിലേക്ക് കൂടിച്ചേരുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഐശ്വര്യമുണ്ടാകുന്നത്, സമൃദ്ധി ഉണ്ടാകുന്നത്. ഇല്ല എങ്കിൽ ഒന്നും ഉണ്ടാവില്ല, ഉള്ളതൊക്കെ നശിച്ചു പോവുകയേ ചെയ്യുകയുള്ളതൊക്കെ ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നു ചേരുന്ന ഈ പാർട്ട്ണർ നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും കൊണ്ടുവരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. സെവൻ ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ല, നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ മോഷണം നടത്തി പോകുന്ന എനർജി. പലർക്കും അതിനുള്ള ഒരു കഴിവുണ്ട്. കാരണം നമ്മുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് തന്നെ നമ്മുടെ കണ്ണിലെ കൃഷ്ണമണിയെ മോഷ്ടിക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ പലപ്പോഴും പലരും ഇന്നത്തെ ദിവസം അത് വളരെയധികം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. അങ്ങനെ വളരെയധികം ശ്രദ്ധ അത്യാവശ്യമാണ്. നമ്മൾ ആരോട് സംസാരിക്കുമ്പോഴും ആരോടടുത്ത് സഹകരിക്കുമ്പോഴും ശ്രദ്ധ എന്ന് പറയുന്നത് വളരെയധികം അത്യാവശ്യമാണ്. ശ്രദ്ധയുള്ളവനാണ് വളരെയധികം മുൻപന്തിയിൽ എത്തുന്നത്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം, മനസ്സിലായില്ലേ? അപ്പോൾ ശ്രദ്ധയുള്ളവനാണ് അറിവ് ലഭിക്കുന്നത്. ആ അറിവ് കൊണ്ടാണ് അയാൾ മഹത്തരമായ പദവിയിലേക്ക് ഉയരുന്നത്.
എന്ന് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ അത്യാവശ്യമാണ്. മറ്റുള്ളവരോട്, അപരിചിതരോട് സംസാരിക്കുമ്പോൾ ഒരു ശ്രദ്ധ അത്യാവശ്യമായിട്ടും ഉണ്ടാകണം. അവരുടെ കണ്ണ് ചിലപ്പോൾ നമ്മളിലെ ഓർണമെന്റ്സിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മളിലെ സാമ്പത്തികത്തിലായിരിക്കാം. അതവിടെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് അത്തരത്തിലൊരു ചീറ്റിംഗ് ഉണ്ടെങ്കിൽ അതവിടെ ഒഴിവാക്കാൻ സാധിക്കും. അതുമല്ല എങ്കിൽ അവർ ഉദ്ദേശിക്കുന്നത് മറ്റു പലതുമായിരിക്കാം. അതുകൊണ്ട് അപരിചിതരായിട്ടുള്ളവരോ അല്ല എങ്കിൽ നമ്മളോട് അടുപ്പം കൂടുതലായിട്ട് വന്ന് കാണിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുമ്പോഴോ വളരെയധികം ശ്രദ്ധിക്കണം. ആ ഒരു ശ്രദ്ധ നമ്മളെ ജീവിതത്തിലെ വിജയത്തിലേക്ക് കൊണ്ടുവരും. നമുക്ക് അധപ്പതനം ഉണ്ടാവുകയില്ല, ഒരു പരാജയം സംഭവിക്കുകയില്ല. മനസ്സിലായി? ഇനി അതുമല്ല, അപരിചിതരോട് ചോദിക്കുമ്പോൾ ഫോൺ നമ്പർ കൊടുക്കുക, കൂടുതലായിട്ട് അടുത്ത് പരിചയപ്പെടുക, അതുമല്ല എങ്കിൽ എപ്പോഴും ഫോൺ വിളിച്ച് സംസാരിക്കുക, ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ്. ഇതിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങാതിരിക്കുക. അത് കൂടുതൽ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. ഇവിടെ എംപ്രസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ ഇവിടെ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അതിനുള്ള ഒരു സന്തോഷ വാർത്ത ലഭിക്കുന്നതായിട്ട് കാണാം. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്നതാവാം, നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിക്കുന്നതാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് പല കാര്യങ്ങളിലും സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യതയാണ്. അതായത് സമൃദ്ധിയുടേതായ എനർജിയാണ് വരാൻ പോകുന്നത്. വിവാഹം നടക്കാതിരുന്ന് നോക്കിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. കാരണം എംപ്രസ് ആണ് വന്നിരിക്കുന്നത്, ഒരു മഹാറാണി പദവി. അങ്ങനെ ഒരു സ്ഥാനം അലങ്കരിക്കണമെങ്കിൽ തന്നെ എന്താണ് ഭാഗ്യമാണ് വേണ്ടത്. ആ ഭാഗ്യ ദിവസങ്ങൾ നിങ്ങളിലേക്ക് വരാറായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം കൊണ്ടും ഭാഗ്യം നിറഞ്ഞ ദിവസമാണ് ഇനി വരാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ വളരെയധികം സന്തോഷം അനുഭവിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ചാരിയട്ടാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങൾ ഇന്നത്തെ ദിവസം ആരെങ്കിലും ചിലപ്പോൾ വാഹനമൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. ലൈസൻസ് നോക്കിയിരിക്കുന്നവർക്ക് അത് സാധ്യമാകും. അതുമല്ല, മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചിട്ടുള്ളത്, മറ്റൊരു ലക്ഷ്യത്തെ മുൻനിർത്തി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ, അവിടെ ഒരു യാത്ര നിങ്ങൾ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ, എങ്ങനെയെങ്കിലും യാത്ര നടത്തി ഒരു സക്സസ് ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹിക്കുന്നത് സാധ്യമാക്കാൻ വേണ്ടി ഒരു യാത്ര പുറപ്പെടണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ, അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നതാണ്. ഒരുപാട് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ നിന്ന് കാണുന്നുണ്ട്. അതുപോലെ വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് will power ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. മെന്റലി സ്ട്രെങ്ത് കൂട്ടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി സ്ട്രോങ് ആവാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു ഈ ഒരു അവസരത്തിൽ. പലപ്പോഴും നിങ്ങൾ വിചാരിച്ചിരുന്നത് അങ്ങനെ ഒരു ഒരു എനർജി നിങ്ങളിൽ ഇല്ല എന്ന് നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് മെന്റൽ സ്ട്രെങ്ത് കൈവരുന്നതായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ അല്ലെങ്കിൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ്. പഴയകാല കാര്യങ്ങളിൽ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. മുൻപ് കടന്നുപോയ, മുൻപെങ്ങോ കടന്നുപോയത് പാസ്റ്റ് is past എന്നല്ലേ പറയുന്നത്. അപ്പോൾ മുൻപുണ്ടായിരുന്ന കാര്യങ്ങളിൽ ഇപ്പോഴും ദുഃഖിച്ചിരുന്നിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. നിങ്ങൾ അവിടെ നിന്നും ഒന്ന് റിലീസ് ആവാൻ ശ്രമിക്കൂ. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരൂ. എന്തിനാണ് അതിനെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നഷ്ടപ്പെട്ട എന്തെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് നഷ്ടപ്പെട്ടത് നമുക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ള ബോധം ഉള്ളിൽ ഉണ്ടാവണം. ഇനി വേണ്ടത് എന്താണ്? ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറയാം. ഇനി വേണ്ടത് നേടിയെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് ചിന്തിക്കാതെ, വിഷമിക്കാതെ, ഇനിയും എന്താണ് എനിക്ക് നേടാൻ കഴിയുന്നത്, എന്നിലുള്ള കഴിവ് എന്താണ്, എനിക്ക് നല്ല കഴിവുള്ള വ്യക്തിയാണ്, ഇനിയും എനിക്ക് പലതും നേടിയെടുക്കാൻ സാധിക്കും, മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ ഉയർന്നു നിൽക്കും, അല്ലെങ്കിൽ ഒരു വാശിയോടുകൂടി എനിക്ക് മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ നല്ലൊരു വിജയം നേടിയെടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കും. അങ്ങനെയുള്ള ഉറച്ച തീരുമാനങ്ങളിലൂടെ മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴയകാല കാര്യങ്ങളിലെ ദുഃഖങ്ങളെ അപ്പാടെ ഒഴിവാക്കാൻ സാധിക്കും. മനസ്സിലായോ? പുതിയൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വരാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കിട്ടിയിട്ടുള്ള ദൈവം നമുക്ക് തന്നിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങൾക്കും എല്ലാ ദിവസവും നന്ദി പറയണം. അത് വളരെയധികം അത്യാവശ്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കണ്ടില്ലേ, ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരും. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഈ പഴയ കാര്യങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും നേടേണ്ടത് എന്താണോ എന്ന് ആലോചിച്ച് ബുദ്ധിപൂർവ്വം നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വന്നു ചേരും. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് വരും. നമുക്ക് അവസരങ്ങളാണ് വേണ്ടത്. മനസ്സിലായോ? ഓപ്പർച്യൂണിറ്റീസ് നമ്മളിലേക്ക് വരണം. തെരഞ്ഞെടുക്കാൻ കാര്യങ്ങൾ ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിലെ സക്സസിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരണം. അല്ലാതെ വെറുതെ നോക്കിയിരുന്നാൽ ഒന്നും ലഭിക്കില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അവസരങ്ങൾ വന്നു ചേർന്നാൽ മാത്രമേ നമുക്കതിനെ പിക്ക് ചെയ്യാൻ പറ്റൂ. നമുക്ക് വേണ്ട കാര്യങ്ങളെ നേടിയെടുക്കാൻ സാധിക്കൂ. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരണം. ഉള്ളതിന് നന്ദി പറയുക. അപ്പോൾ തന്നെ ആ നന്ദി പറയുന്നതോടുകൂടി തന്നെ ഹൃദയം തരളിതമാകും. അങ്ങനെ ആ ഹൃദയത്തിലൂടെ തന്നെ എന്താണ് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പരിശുദ്ധമാകുന്നു. ഈശ്വരീയ ചൈതന്യം നിറയ്ക്കാൻ സാധിക്കുന്നു. ചക്രാസൊക്കെ ആക്റ്റീവ് ആകുന്നു. അപ്പോഴാണ് മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകുന്നത്, പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ആ ഒരു പോസിറ്റീവ് എനർജി നിലനിർത്തുന്നതും അപ്പോൾ മാത്രമാണ്. അങ്ങനെയുള്ള കഴിവ് വരുന്നതും ആ ഒരു സാഹചര്യത്തിൽ മാത്രമാണ്. ഉള്ള കാര്യങ്ങൾക്ക് യൂണിവേഴ്സിനോട് നന്ദി പറയുക, അതാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇവിടെ ആക്ഷൻ എടുക്കാൻ തയ്യാറാവുകയാണ്. പുതിയൊരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് വളരെയധികം ബുദ്ധിപൂർവ്വം നിങ്ങൾ എന്തോ ചിന്തിച്ചു വെച്ചിരുന്നതാവണം. അപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ ആക്ഷൻ എടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇവിടെയും നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇത് നിങ്ങളിവിടെ മുന്നേ തന്നെ ആലോചിച്ച് വെച്ചിരുന്ന എന്തോ ഒരു കാര്യത്തിലേക്കായിട്ട് നിങ്ങൾ ഒരു പുതിയ തുടക്കം വരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം കുറിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ പഠിക്കാനായിരിക്കാം, ചിലപ്പോൾ ജോലിക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നതാവാം. എന്തൊരു കാര്യമായാലും ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ചു കൂട്ടി വെച്ചിരുന്ന ചില കാര്യങ്ങൾ ആവാം. അത് നിങ്ങൾക്കിവിടെ സാധ്യമായി കിട്ടുന്നു എന്നും വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. നിങ്ങളത് വീഡിയോ ലൈക്ക് ചെയ്യുന്നതിലൂടെ കമൻറ്റ് ചെയ്യുന്നതിലൂടെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ അതും ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.